Hello guys, Yoo2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee media Bigg Boss ടോക്കാണ്. ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ നമ്മൾ ആൾറെഡി ഇന്നലെ ലൈവിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ പറഞ്ഞാണ്.
യെസ്, യാ,
അതിലൂടെ ഗെയിമിൽ നടന്ന, അതായത് ജ്യൂസ് കമ്പനി, ബോട്ടിൽ കമ്പനി, അങ്ങനെയുള്ള ടാസ്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്.
യെസ്.
അതിലാരൊക്കെയാണ് നല്ല രീതിയിൽ പ്രവർത്തിച്ചത്, ആരൊക്കെയാണ് മോശം എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അതിലേക്ക് അധികം കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇനി സംഭവങ്ങൾ പറഞ്ഞു പോകുന്നതിന്റെ ഇടയ്ക്ക് മേ ബി അതൊക്കെ വന്നേക്കാം കുറേശ്ശെ.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസും വലിയൊരു പ്രാധാന്യം അതിന് കൊടുത്തിട്ടില്ല എപ്പിസോഡിൽ.
എപ്പിസോഡിൽ അതിന് വലിയൊരു ഇത് കൊടുക്കാതെ തന്നെ നൈസായിട്ട് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്.
അതെ,
ലൈവ് കണ്ടവർക്കും ലൈവ് കണ്ടിട്ട് പിന്നെ എപ്പിസോഡും കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ
അപ്പൊ ശരിക്കും മനസ്സിലാവും.
ഇതെന്തടാന്ന് വിചാരിക്കും.
അതെ, അതായത് കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ച് വളരെ വലിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ടെപ്പ ടെപ്പ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി പോവായിരുന്നു. എന്നിട്ട് വളരെ പെട്ടെന്ന് അത് തീർത്തു.
യെസ്,
ശേഷം നടന്ന കാര്യങ്ങൾക്കാണ് എപ്പിസോഡിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്, സമയം കൊടുത്തിട്ടുള്ളത്.
അതായത് ആ ഒരു ടാസ്കിന് ശേഷം അവിടെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
അത് കുറേ സംസാരങ്ങളാണ് കൂടുതൽ.
അതെ
അതും കിടിലൻ സംസാരങ്ങളുണ്ട്, വളരെ മോശമുണ്ട്. എന്നാൽ അതൊക്കെ നല്ല രീതി, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡായിരുന്നു.
അതെ
അതായത് ഈ ടാസ്കിന്റെ സംഭവം അത് വലിയ പ്രാധാന്യം കൊടുക്കാതെ അങ്ങ് മാറ്റി വെച്ച് ശേഷമുള്ള കാര്യങ്ങൾ, നമ്മളധികം പ്രാധാന്യം കൊടുക്കാത്ത ചില കാര്യങ്ങൾ ശരിക്കും പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു തരുമ്പോൾ ഭയങ്കര രസമായിരുന്നു അത്.
അതെ,
എന്തായാലും ഈ ടാസ്കിന്റെ ഭാഗമായി അനീഷിന്റെ പ്രവൃത്തി, ശേഷമുണ്ടായ കുറച്ച് ചർച്ചകൾ. അനീഷിനങ്ങനെ ഇരുത്തിയിട്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണേ. അനീഷ് കുറ്റിയടിച്ച് ഇങ്ങനെ ഒരു ഇരുത്തണ്ടേ, എല്ലാം കേട്ടിരുന്നു.
എല്ലാം കേട്ട്
മനസ്സിലെന്തായിരിക്കും അറിയോ? പറഞ്ഞു തീരുമ്പോ പൊക്കോളും.
എനിക്ക് തോന്നുന്നു എന്നെ തളർത്താൻ നോക്കണ്ട ഇതൊന്നും പറഞ്ഞിട്ട്
ഇതൊന്നും ഒരു വിഷയം. അതായത് എന്താ ഒരു മൂളല് പോലും മറുപടിയായിട്ട് കൊടുത്തിട്ടില്ല.
ഒരിതുമില്ല. പക്ഷെ ലക്ഷ്മി ആണെങ്കിൽ പറയുന്ന പോയിന്റ് ഒക്കെ കറക്റ്റ് സാധനമായിരുന്നു.
അത് കറക്റ്റായിരുന്നു, കറക്റ്റായിരുന്നു.
അതായത് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊരാൾക്ക് കിട്ടരുതെന്നുള്ള ചിന്ത പാടില്ല, അതാരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കേട്ടോ.
അതെ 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 അതെ.
അത് മാത്രമൊന്നുമല്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു അത് അനീഷ് മറുപടി കൊടുക്കുന്നില്ലെങ്കിൽ പോലും ആളിത് റിയലൈസ് ചെയ്യാണ്, അത് മനസ്സിലാക്കിയെടുക്കുന്നു.
ആൾക്ക് മനസ്സിലാവുന്നുണ്ട് പറയുന്നത്.
പിന്നെ അതിൽ കടന്ന് അത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഏത് ഒരുപാട് അതിൽ കയറി പറയാതെ, അതായത് ടാസ്കിനിടയിൽ ആൾക്ക് വന്ന വീഴ്ച ആള് തന്നെ അക്സെപ്റ്റ് ചെയ്ത് അതിനുശേഷം അതിനുവേണ്ടി വാദിച്ചപ്പോൾ ആകെ എക്സ്പോസ് ആയില്ലേ.
അതെ അതെ.
ആ ലെവലിലേക്ക് പോകാതെ ഈ ലെവലിൽ ഈ പരിപാടി കൈകാര്യം ചെയ്യുമ്പോൾ ഗംഭീര.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കഴിഞ്ഞ സീസണിലൊന്നും അങ്ങനെയല്ല.
ടാസ്കിന് ശേഷം ഇവരുടെ വാശിയും വൈരാഗ്യമൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു കണ്ടസ്റ്റൻസ്. പക്ഷെ ഈ ഒരു സീസണിൽ മാത്രം അത് കുറച്ച് ഒരു പ്രത്യേകത കൂടിയാ. ഇവര് ടാസ്കിന്റെ സമയത്ത് വൻ അലമ്പൊക്കെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ടാസ്ക് കഴിയുമ്പോഴത്തേക്കും എല്ലാരും ഒരേ കെട്ട്, ഒറ്റ കെട്ട്.
അതെ അതെ.
ഭയങ്കര രസാ പിന്നെ അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കാണാൻ.
അതായത് ആ ടാസ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ മറന്നിട്ട് സാധാരണ പോലെ ആയിരിക്കും.
ആ, അത് ഭയങ്കര,
അതിലാരൊക്കെ മോശമായി ചെയ്തു എന്നോ അല്ലെങ്കിൽ ഇവരങ്ങനെ ചെയ്തു എന്നോ അങ്ങനെയൊന്നും അവർ ചിന്തിക്കൂല.
അത് എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനത്തെ സംസാരം ഉണ്ടാകാറുള്ളൂ.
അത് കുറച്ചെങ്കിലും കൊണ്ട് നടക്കുന്ന ഒരാള് ആദില മാത്രമാണ് ഇപ്പൊ അവിടെ.
അതെ, ടാസ്കിൽ അങ്ങനെ ആയിരുന്നു എന്നുള്ളൊരു സംഭവം.
ആ ടാസ്കിൽ മൊത്തത്തില് അതായത് അനീഷിനെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയാണ് ആദില.
അത് ചില സമയങ്ങളിൽ നമുക്ക് തന്നെ തോന്നുമ്പോൾ എന്തൊക്കെയാ ഇവർ ഈ പറയുന്നത്. അനീഷിനോട് സംസാരിക്കുന്ന ഒരു രീതി മറ്റുള്ളവരോട് സംസാരിക്കുന്ന പോലെ അല്ല അനീഷിനോട് സംസാരിക്കാറ്.
അതെ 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 അതെ.
അതെന്താ അനീഷിനോട് മാത്രം അവർ അങ്ങനത്തെ ഒരു രീതി സംസാരിക്കുന്നത്? നമുക്കത് ഒട്ടും മനസ്സിലാവുന്നില്ല കേട്ടോ.
അനീഷിനെ മണ്ടൻ എന്നുള്ള രീതിയിൽ ആളിതിനു മുൻപേ പറയുന്നുണ്ട്.
അതെ,
അതിനുള്ള മറുപടി ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അനീഷ് കൊടുത്തതുമാണ്. ഓക്കെ, ആ അന്ന് ആരാണ് മണ്ടൻ ആരാണ് മണ്ടത്തി എന്നുള്ളതൊക്കെ തെളിഞ്ഞതാ.
അന്ന് തന്നെ വായും പൊളിച്ചിരിക്കണ്ടായിരുന്നു. യെസ്,
മനസ്സിലായില്ലേ? അതവിടെ ഇരിക്കട്ടെ, അവിടെ ഞാൻ പേഴ്സണലായി പോകും. PSC ഇടാ,
അത് സത്യം.
കാരണം അതിന്റെ റിസ്ക് എന്താന്ന് നമുക്ക് അറിയുന്നതല്ലേ.
പിന്നെ
മാത്രല്ല ഇത് തലയിൽ ഇങ്ങനെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചില്ലറ കാര്യം
അല്ല, അത് സത്യമായിട്ടുള്ള കാര്യം.
ആ
ഇപ്പൊ അന്ന് അനീഷ് പറഞ്ഞ പല ചോദ്യങ്ങളും ഇപ്പൊ നമ്മോട് വെച്ച് നമ്മൾ മറന്നു പോകും.
അതെ അതെ അതെ, അതാണ്.
നമ്മളത് കേട്ടതാണ്.
അപ്പൊ എത്രത്തോളം വലിയ പ്രാക്ടീസ് വേണമെന്നറിയത്.
പക്ഷെ പിന്നെ അത് ഓർത്തിരിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ. അപ്പോ അത്രയും അതും നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ സുഹൃത്തുക്കൾ ചോദിക്കുന്ന പോലെയുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ ആ സമയമല്ല അത്. വലിയൊരു പ്ലാറ്റ്ഫോം ലാലേട്ടൻ വന്നിട്ടാ ചോദിക്കുന്നത്.
ലാലേട്ടൻ വന്ന് ചോദിക്കണേ, അറിയുന്ന ഉത്തരം കൂടി വിഴുങ്ങിപ്പോവും, മുണുങ്ങിപ്പോവും.
അതെ, മൂണുങ്ങും.
അതെ, പിന്നെ തിരിച്ചു പറയാനേ
അതെ. അപ്പോ ആദില കരുതിയിരുന്നോ, ആദിലനെ മുണുങ്ങും.
അതിലേക്കുള്ള വടി വെട്ടാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങുന്നേ ഉള്ളൂ തന്നെ.
അടി ഇവിടെ പുറത്ത് തുടങ്ങിയിട്ടുണ്ട്, ഇനി അകത്ത് എന്തായാലും അടി പൊട്ടും.
അതെ,
അതിന്റെ ലക്ഷണം കാണിച്ചിട്ടുണ്ടെന്ന് ഒരു പ്രൊമോയില്.
വളരെ, അതെ, വളരെ മോശം പെരുമാറ്റമാണ് അനീഷിനോട് ആദില കാണിക്കുന്നത്.
അതായത് അതിലെ ഏതാണ്ട് എല്ലാവരോടും മോശമാണ്, അത് കുറച്ച് കൂടുതൽ അനീഷിനോടാണ്.
അനീഷിനോടാണ്
ഇപ്പോൾ അനീഷാണല്ലോ മറ്റേ ഇതിന്റെ ക്ലീനിങ്ങിന്റെ ക്യാപ്റ്റൻ. ആള് പലതവണ പറഞ്ഞിട്ടുണ്ട് ഇത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വരും, ഓരോരുത്തരിലേക്ക് വരും.
ഓരോരുത്തർ ഓരോരുത്തരെ
അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി ആദിലക്കാണ്. അപ്പോൾ ആദില ഈ ഒരു കപ്പ് ഇങ്ങനെ കഴുകുന്നൊരു സംഭവം ഉണ്ട് ഇന്നലെ. എന്നിട്ട് അതിൽ ഈ ചണ്ടിയിൽ ഫുള്ള് സോപ്പ് പതാക്കിയിട്ട് ഇങ്ങനെ കഴുകൂലേ.
സോപ്പ്
നമ്മൾ തൊട്ടടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അനീഷിനോട് ഇത് പറയാ എന്നുള്ളതല്ല ആളുടെ ഉദ്ദേശം. ആ സമയത്ത് ആളുടെ ദേഹത്തേക്ക് ഈ പദം മൊത്തമാവണം. അതിനിങ്ങനെ ഈ
ഇടിക്കുക അല്ലേ?
കോപ്പയിൽ ഇതിങ്ങനെ കപ്പിൽ ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ തെറിക്കുന്നുണ്ട്. ശരിയായ രീതിയിൽ തെറിക്കാതിരുന്നത് ആദിലയുടെ ഭാഗ്യം, അല്ലെങ്കിൽ അതുപോലെ എടുത്ത് കഴുകിയെടുത്തേനെ ആദിലേനെ.
അതെ, അനീഷ് അവിടെ ഇട്ട് തന്നെ ഒന്ന്
ഒന്ന് കഴുകാനെ സിങ്കിലിട്ടിട്ട്.
പിന്നെ പല സമയങ്ങളിലും
ആ സമയത്ത് ഷാനവാസ് കഴുകാൻ വരുന്നുണ്ട് പാത്രം, അതിന് സമ്മതിക്കുന്നില്ല. ഒരു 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 തരം എന്തോ ഒരു മഞ്ഞളം കളിയാണ് ആൾക്ക്.
അതെ, പക്ഷെ ഇന്നലെ ആണെന്ന് എനിക്ക് തോന്നുന്നു ഒനിയിലും അഭിലാഷും പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ആദിലേനോടൊന്നും സംസാരിക്കാൻ പറ്റില്ലടാ, അനീഷിനെ മാ ചേർത്ത് തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് ആണ് ഇവരോടൊന്നും അതായത് ഈ ടാസ്കിന്റെ ഇടയ്ക്ക് എന്തോ സംഭവിച്ച ആ ജ്യൂസ് ഒഴിച്ചൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്.
നൂറ അത് തൊടുമ്പോ വീണ് പോകുന്നുണ്ട്. പക്ഷെ അത് അപ്പോഴേ എടുത്തു വെക്കുന്നുണ്ട് ആര്? ആദില.
ആദില.
ആ സമയത്ത് അനീഷിന് അത് ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റിയില്ല. അനീഷ് വെള്ളമെടുത്ത് ഒഴിച്ചു. അത് പിന്നെ അങ്ങനെ പോട്ടെ, അത് പിന്നെ രണ്ട് പക്ഷത്തു നിന്ന് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഇത് തോന്നുന്നില്ല. കാരണം നൂറ ചെയ്തത് ഇന്റൻഷ്യലി ആണോ എന്നുള്ളത് തോന്നിയിട്ട് ആദില അത് തിരുത്തുന്നു. പക്ഷെ ആ സമയത്ത് അതിന്റെ ദേഷ്യത്തിൽ വെള്ളം ഒഴിക്കുകയാണ്. അപ്പൊ ആദിലക്കെതിരെ അല്ല അത് തോന്നുന്നു.
അതായത് ഞാൻ പറഞ്ഞത് അതല്ല, ആളുടെ ക്യാരക്ടർ എല്ലാവരുടെ അടുത്തും ഈ ഒരു രീതിയിലാണ്.
ഇങ്ങനുണ്ട്,
ആള് കുറച്ച് റോങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ ഭാഷയിലൊക്കെ വ്യത്യാസം വരും എന്നുള്ളതാണ് അവര് പറയുന്നത്.
ആദിലക്ക് എപ്പോഴും അതുണ്ട്. ഇപ്പൊ നൂറ നല്ലതാണ്, ആദില നല്ല മോശമാണെന്ന് പറഞ്ഞു നടക്കുന്നവരില്ലേ, ഒരു കാര്യം പറയാം, ആദില അവിടെ നിന്ന് പോയി നോക്കട്ടെ, നൂറയുടെ തനിക്കോണം ഇതുപോലെ എക്സ്പോസ് ആവും.
ഇതിനകത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പറയുന്ന പോലെ നൂറയും ഏകദേശം സെയിം തന്നെയാണ്.
ഒരേപോലെ
അത് ഇവർ രണ്ടുപേരും മാറി നിൽക്കുന്ന സമയങ്ങളിൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയം മാത്രം ഒന്ന് കണ്ടാൽ മതി.
വേണമെങ്കിൽ ഇന്നലെ നടന്ന എപ്പിസോഡിലെ ഒരു ചെറിയ കാര്യം പറയാം. അതായത് ജിസേല് അനുമോൾക്കെതിരെ പറയുകയാണ്, ടാസ്കിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദില നൂറ പറയുന്ന കാര്യങ്ങൾ അതിൽ മാനിപ്പുലേറ്റ് ആയിട്ടാണ് അനുമോൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇത് കണ്ടപ്പോൾ ഇവർക്ക് പൊട്ടി, ആദില നൂറക്ക്. അവരറിഞ്ഞിട്ട് അനുമോൾക്ക് അനുമോളുടെ സ്റ്റാൻഡ് ഉണ്ട്, ജിസേൽ എന്താണ് അങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇളകുന്നുണ്ട്. ആ സമയത്തുള്ള ബോഡി ലാംഗ്വേജും കാര്യങ്ങളും ഡിഫറെന്റ് ആണ്.
അത് ശരിക്കും നൂറ പാവമാണെന്നൊക്കെ വെറുതെ നമുക്ക് തോന്നുന്നതാണ്. അതുപോലുള്ള കാര്യം തന്നെയാണ്. പല പ്രാവശ്യം എനിക്ക് തോന്നിയ സാധനമാണ്. അതായത് ഇവർ രണ്ടുപേരും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ്. പിന്നെ
രണ്ട് രണ്ട് വ്യക്തികളാണ്, രീതികൾക്ക് മാറ്റേണ്ടത്.
ആദില കൂടുതൽ സംസാരിക്കുമ്പോൾ ആളൊന്ന് ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നൂറയും അവിടെ ഭയങ്കര പാവം പിടിച്ചൊരു പെൺകുട്ടിയൊന്നും അല്ല, സ്ട്രോങ് തന്നെയാണ്.
അതെ, ഇവരുടെ റിലേഷൻഷിപ്പിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് ആദിലയാണ് എപ്പോഴും. അതായത് നൂറയുടെ മുകളിലും ഒക്കെ കുറച്ച് മുകളിൽ ഒരു കരസ്പർശം ഉണ്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ എല്ലാത്തിന്റെ ഒരു മെയിൻ ആള് എന്നുള്ള ലെവലില് ആദിലക്കൊരു പ്രാധാന്യം രണ്ടുപേരും കൊടുക്കുന്നുണ്ട്. ആദിലക്ക് സ്വയം അങ്ങനെ ചിന്ത ഉണ്ട്, അതുപോലെ നൂറ അതേപോലെ വിട്ടുകൊടുത്തിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്.
അങ്ങനെയാണ്. അതെ. അപ്പോൾ ഈ ആദിലക്ക് എന്തെങ്കിലും വരുന്ന സമയത്ത് നൂറയുടെ ഒരു അവസ്ഥ നമ്മൾ, അതായത് ഇത് കണ്ടറിയേണ്ട കാര്യം കേട്ടോ. ആദില പുറത്തു പോകുന്ന അവസ്ഥയിൽ മാത്രമേ ഇത് എക്സ്പോസ് ആകാൻ സാധ്യതയുള്ളൂ.
ഉറപ്പായിട്ടും.
ഇപ്പൊ എപ്പോഴും നൂറയെ കൂടുതലായിട്ട് കെയർ ചെയ്യുന്ന രീതിയാണ് ആദിലൊക്കെ ഉള്ളത്. നൂറക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അപ്പോൾ
ആ ചെവിയിൽ വന്ന് പറയുന്ന സമയം
ചീപ്പ് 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 എന്ന് പറഞ്ഞ് അനീഷ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത സമയത്ത് ആ സമയത്ത് സ്പോട്ടിൽ ആളിടപെട്ടു. ആര്? ആദില, നൂറക്ക് വേണ്ടിയിട്ട്.
ആദില.
അതുപോലെ തന്നെയായിരുന്നു ചെരുപ്പ് കമ്പനി ഫാക്ടറിയുടെ സംഭവം.
അതിനകത്തും ആദില ഇടപെട്ടു.
ആദില ആ കൈ മുറിഞ്ഞ സമയത്ത് എടുത്ത് എറിഞ്ഞിട്ടാണ് അങ്ങ് ചെന്നത്.
അതെ,
അപ്പൊ അതൊക്കെ ആ ഒരു രീതിയിൽ കുറച്ച് മുകളിൽ എപ്പോഴും ആദിലക്കൊരു ഇത് ഇവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നടക്കുന്ന എല്ലാ കാര്യങ്ങളും. ആദിലയാണ് മെയിനായിട്ട് ഇതൊക്കെ ലീഡ് ചെയ്യണമെന്നുള്ളൊരു ചിന്ത, അതിന്റെ ഭാഗമായിട്ട് ആള് വരുത്തി തീർക്കുന്ന ഒരുപാട് നെഗറ്റിവിറ്റി.
അത് ഇപ്പൊ കൂടുതലായിട്ടും ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നൈറ്റ്.
അതെ, ഇന്നെന്തായാലും അനീഷിനെതിരെ ഉണ്ടാവുന്ന ആ കാര്യം ഭയങ്കരമായിട്ട് കത്തും. കാരണം അനീഷ് ഇത് കുറച്ച് ദിവസമായി ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ച് അത് മണ്ട എന്ന് വിളിക്കുന്നു, എത്ര ഇത്.
അതെ അതെ അതെ. എത്ര ദിവസമായി അതിന്റെ അർത്ഥം അതിനെ വിളിക്കുന്നിടത്ത് പോയി ചോദിക്കണ്ട അതിന്റെ അർത്ഥം അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, അതിനുശേഷം അതിന്റെ അർത്ഥം കാണിച്ചു കൊടുത്ത്.
അതെ, അത് കാണിച്ചു കൊടുത്തു, അത് വേറൊരു വഴി.
അതെ അതെ, പിന്നെ വീണ്ടും അതിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുക.
ഇനി എടാ, ഇതിന്റെയൊക്കെ അപ്പുറത്ത് ഇന്നലെ ഷാനവാസ് വന്നിട്ട് ഇത് മാക്സിമം ഇവരെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഷാനവാസിന്റെ രീതിയിൽ.
അതെ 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 അതെ.
അത് ഒരുവിധം ഇങ്ങനെ നടന്നു കയറി വരുമ്പോഴത്തേക്കും, അതുകൊണ്ടാണ് നൂറേന്റെ കാര്യം പറഞ്ഞത്, നൂറെ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് ആ സാധനം അങ്ങോട്ട് മാറി.
ഉം. ആ ആ ആ ആ
പിന്നെ വീണ്ടും അതേ കലിപ്പ്. അതില് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, നീ ഒരൊറ്റ ആളാണ്, ഞാനത് ഇവരുടെ കോംപ്രമൈസ് ആയിക്കൊണ്ടിരിക്കുക, നീ ഇങ്ങോട്ട് കയറി വന്നപ്പോഴാണ് പ്രശ്നമായതെന്ന്.
പ്രശ്നമായിരുന്നു.
അപ്പം നൂറയ്ക്ക് ഒരു പുച്ഛാണ് ഇത്.
അതെ, അത് രണ്ടുപേരും ഒരേ രീതിയിൽ തന്നെയാണ്.
ആ ഒരേ ക്യാരക്ടേഴ്സ് തന്നെയാണ്, അല്ലാണ്ട് ഒരു മാറ്റം അതിനകത്ത് അവർ രണ്ടുപേരും തമ്മിലില്ല.
അതെ
കാണുമ്പോ പൂച്ച പോലൊക്കെ തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ഇപ്പൊ അവിടെ നെഗറ്റീവ് ചോദിച്ചു വാങ്ങുന്ന രണ്ടുപേർ, ഒന്ന് ആദിലയും പിന്നെ അതുപോലെ ലക്ഷ്മിയാണ്.
അതില് ലക്ഷ്മി
ലക്ഷ്മി ഇന്നലെ ശരിയാണ് ഈ അനീഷിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് കഴിഞ്ഞു.
ഇത് ഇടയ്ക്ക് നല്ലത് പറയുന്നുണ്ട്, പിന്നെ അല്ലാത്ത സമയത്ത് എന്താ പറയുക, ഒരു കൊച്ചമ്മയില്ലേ, ആ സ്വഭാവമാണ്.
ആ അതന്നെ,
അത് കണ്ട ഒരു മനുഷ്യനും ഇഷ്ടാവൂല.
ഇത് ഫസ്റ്റ് മുതൽ തുടങ്ങിയ സാധനാ.
തമ്പുരാട്ടി, അതാ ഒരു തമ്പുരാട്ടി ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ കാലുമ്മക്കാലൊക്കെ കയറ്റി വെച്ചിരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്യിപ്പിക്കുക, അല്ലെ അവര് ചെയ്യുന്നത് ശരിയല്ല, കുറ്റം കണ്ടുപിടിക്കാനും ഇങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുരുട്ട് പറഞ്ഞു കൊടുക്കുക, കെട്ടിലമ്മ, ഈ ഒരു സാധനമാണ് ശരിക്ക് ലക്ഷ്മി കാണിക്കുന്ന പരിപാടി.
ആ അതെ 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 അതെ, കെട്ടിലമ്മ. അതന്നെ. ലക്ഷ്മി ഇന്നലെ ആ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു രീതിയിലും അതിൽ പോയി ജോയിൻ ചെയ്തിട്ടില്ല. എന്നിട്ട് ആ അതെ,
ഒന്നാമത് കിച്ചൺ ടീമാണ് ലക്ഷ്മിയും ബിന്നിയും, ബിന്നി ക്യാപ്റ്റനുമാണ്. ഇവർ പണിയെടുക്കാൻ എന്തോ ഒരു മടിയാണ്.
പിന്നെ എപ്പോഴും പണിയെടുക്കുന്നില്ല.
എന്നിട്ട് അവിടെ പോയി നിന്നിട്ട് അനുമോളെ അങ്ങനെ കൽപ്പിക്കൽ മാത്രം.
അതെ
നമ്മൾ ഇന്നലെ ലൈവ് കണ്ടപ്പോ കണ്ടോണ്ടിരുന്നതാണ്.
അതെ, ഷാനവാസിനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും ഹെൽപ്പ് വേണോ അനുമോളെ എന്നൊക്കെ അതിന്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ ലക്ഷ്മി.
ഉം.
അതെന്താ ഇതെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതിന് ഉപ്പ് നോക്കാനോ എന്തോ ആയിട്ട് കൈകൊണ്ട് എടുത്ത് നോക്കി. കൈകൊണ്ടിനല്ല പിന്നെ ഏത് മനുഷ്യനും ഇത് ഉണ്ടാക്കുന്നതും ഇത് നോക്കുന്നതൊക്കെ നമ്മൾ സാധാരണ എങ്ങനെ പറയാ,
അതായത് നേരെ കൈ മുക്കി കറിക്കകത്ത് മുക്കല്ല ചെയ്തത്, സ്പൂണിലെടുത്തു.
അതെ
സ്പൂണിലെടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു പീസ് കൈ കൊണ്ട് എടുത്തിട്ട് കഴിച്ചു.
കഴിച്ചു,
ആ കൈ കൊണ്ട് എടുത്ത് കഴിച്ചതിന് എന്ത് തെറ്റാന്ന് നമുക്ക് മനസ്സിലായില്ല.
അതെ കൈകൊണ്ട് എടുക്കണ്ടാന്ന്.
അവിടെ അവിടെ സ്പൂൺ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് എന്നിട്ട് പിന്നെ അത് വെച്ച് കറിക്കകത്തിട്ട് എന്നിട്ട് അത് പിന്നെ കറിക്കകത്തിട്ട് ഇളക്കി കൊടുത്തിട്ട് തിന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അതിന് കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് ഒരു പീസ് സ്വന്തം കൈ കൊണ്ട് എടുത്ത് തിന്നിട്ട് പിന്നെ ആ കൈ അതിനകത്ത് കൊണ്ട് മുക്കല്ല ചെയ്യുന്നതേ.
അതെ. അത് മാത്രല്ല, നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുന്നത്, അരി കഴുകിയിടുന്നത്, അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കണേ, ഇതിപ്പോ ഒരു മസാല ഇതൊക്കെ കൈകൊണ്ടല്ലേ നമ്മൾ കൂട്ടുന്നത്.
ഇത് ഒക്കെ കൈ കൊണ്ടല്ലേ
ഈ കൈ കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ നമ്മൾ എവിടെയും ഈ ലോകത്ത് എവിടെയും നമ്മൾ ഫുഡ് കഴിക്കുന്നത്.
ആന്ന്.
പിന്നെ ഗ്ലൗസ് ഇടുന്നവരൊക്കെ ഉണ്ടാവാം പുറത്ത്.
അതുണ്ടാവുമായിരിക്കാം.
അതിന്റെ പേരിൽ നമ്മൾ ഈ ഒരു കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് കൈ കൊണ്ട് ഉണ്ടാക്കിയത് നിങ്ങൾ കഴിക്കണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്.
അല്ല, അത് ഷാനവാസ് പറഞ്ഞ കറക്റ്റ് അല്ലേ?
പിന്നെ കറക്റ്റ് അല്ലേ? പിന്നെ മാത്രല്ല,
അവിടെ അവിടെ ഉള്ളി അരിയുന്നതും ഈ എല്ലാ സാധനങ്ങളും എല്ലാം അരിയുന്നതൊക്കെ കൈ കൊണ്ട് തന്നെയാ.
അതെ അതെ
ആ കൈ കൊണ്ട് അവരുണ്ടാക്കി കറി ഉണ്ടാക്കി. അവരാ കൈ ഒന്നാകെ, അതാ ഞാൻ പറഞ്ഞ കൈ ഒന്നാകെ കറിക്കകത്ത് ഇട്ടിട്ടല്ല, സ്പൂണിലെടുത്തു, അതിനകത്തുനിന്ന് ഒരു പീസ് എടുത്ത് കയ്യിലെടുത്ത് കഴിച്ചു.
അതെ അതെ അതെ.
അതിനെന്ത് തെറ്റാ ഉള്ളത്?
ഈ ലക്ഷ്മി ഇതിന്റെ മുൻപും പല തവണ കിച്ചണിൽ ഈ ഫുഡിന്റെ കാര്യത്തിൽ ഇങ്ങനെ കെട്ടിലമ്മ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്.
അതായത് എനിക്ക് എന്റെ കൃത്യസമയത്ത് ഫുഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ?
അതിന് വീട്ടിലിരിക്കണം.
വീട്ടിലിരിക്കണം, അതന്നെ ഇവിടെയും പറയാനുള്ളൂ. വീട്ടിലാണെങ്കിൽ പോലും കൈകൊണ്ട് വെച്ചുണ്ടാക്കി തന്നെ ആയിരിക്കും കഴിക്കേണ്ടി വരിക.
പിന്നല്ലാണ്ട്.
എന്നിട്ട് ആള് കാലുമക്കാലിങ്ങനെ കയറ്റി വെച്ച് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഷാനവാസ് എടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ എക്സ്പോസ് ആകുമോ എന്നുള്ളൊരു സംശയം. കാരണം ആളെടുത്തിട്ടത് ഒരു മറ്റൊരു കാർഡാണ്.
അതെ.
അത് ഈ ഹൈജീൻ കാർഡ് ഉണ്ടല്ലോ, പണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ ഇത് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം. ഈ ഹൈജീന്റെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, അത് പ്രശ്നമായിട്ടില്ല.
പക്ഷെ ഈ സീസണിൽ എനിക്ക് തോന്നുന്നത് അതാ ഞാൻ പറഞ്ഞ, ഇത് ഈ സീസണിൽ തന്നെ നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു ഇങ്ങനെ സ്പൂണും കൊണ്ട് സ്പൂൺ ഒന്നാകെ വായിലേക്ക് ഇട്ടിട്ട് പിന്നെ.
ആ കണ്ടിട്ടുണ്ട്. അതെ അതെ, രണ ഫാത്തിമയൊക്കെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഇനി ആ ഒരു സാധനത്തിന് ഞാൻ പറഞ്ഞുതരാം. അവിടെ അവര് എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ പോലും ഒരു 10 പേരെങ്കിലും ഒരു സ്പൂണിൽ കഴിക്കുന്നുണ്ട് അവിടെ.
അതെ അതെ.
അവിടെ അങ്ങനത്തെ ഒരു സംഭവം എന്ത് ഈ ലക്ഷ്മി തന്നെ മേടിച്ച് കഴിക്കലുണ്ടല്ലോ മറ്റുള്ളവർ തിന്ന സ്പൂണിനകത്തുനിന്ന് പിന്നെ.
ലക്ഷ്മിക്ക് ഡയലോഗുള്ളൂ, പ്രവൃത്തിയിലില്ല.
അപ്പൊ ഒരു കുഴപ്പമില്ല, കിട്ടുമ്പോ എല്ലാം ഓക്കെയാണ്. ഈ മറ്റുള്ളവരാരെങ്കിലും ഉണ്ടാവും, എന്നാ ഒരു പണി എടുക്കുവോ?
ആ
അതുമില്ല.
അതെ. അപ്പോ ഷാനവാസ് പണിയെടുക്കാത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോ ചെറുതായിട്ടൊന്ന് പണി പാളിയെന്ന് തോന്നി.
ആ കൊണ്ടു.
അപ്പൊ എന്ത് ചെയ്ത്, എന്തെങ്കിലും ഹെൽപ്പ് വേണോ അനുമോളെ?
ഉം.
അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അത് അവള് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി അവിടെ ഈ ഒരു തനിക്കോണം കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്ന രണ്ട് കെട്ടിലമ്മ പരിപാടികളുള്ളത് ഇപ്പോ ഒന്ന് ആദിലയുടെ ഭാഗത്തുനിന്നും ഒന്ന് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നാണ്.
അതെ അതെ അതെ. ഒന്ന് ലക്ഷ്മിയാ. നെഗറ്റീവ് ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇവര് തന്നെയാ.
അതെ, ചോദിച്ചു വാങ്ങുന്നത്.
അതെ.
അതെ, അതായത് പോസിറ്റീവായി നെഗറ്റീവിലേക്ക് പോകുന്ന ആൾക്കാരാട്ടോ.
പിന്നെ
പിന്നെ ഇന്നലത്തെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആര്യൻ
ക്രിഞ്ചൻ.
മുത്താണ് മുത്ത്.
ഇപ്പൊ ക്രിഞ്ചെന്നുള്ള വിളിയൊക്കെ മാറി തുടങ്ങിട്ടാ.
ആള് കയറി വന്ന് ക്രിഞ്ചൻ എന്നുള്ളത് നമ്മൾ ക്രിഞ്ച് കാണിക്കുമ്പോൾ മാത്രം പറഞ്ഞാൽ മതി.
പക്ഷെ ഇന്നലെ ലക്ഷ്മി കുറച്ച് കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ.
അത് നന്നായി വന്നാൽ ആ
അത് കിടിലൻ സാധനം. അത് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആര്യം വേറെ ലെവലായിരിക്കും.
അവിടെ ലക്ഷ്മി സൂപ്പറായി.
അവിടെ അതാ പറഞ്ഞ, ചില സമയങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ പക്കയായിരിക്കും.
അതെ, അടിപൊളി കാര്യങ്ങൾ പറയും.
ഇപ്പൊ ജിസേലിനോട് ഇന്നലെ പറയുന്നുണ്ട്, നീ അവനെ ഒന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ വിട്, അത് നല്ല അതെ സ്പേസ് കൊടുക്കുക എന്ന് പറഞ്ഞ് സംസാരിക്കണ്ട.
അതെ അതെ, അവൻ അവൻ്റെതായ സ്പേസ് കൊടുക്കുന്ന പറഞ്ഞേ.
അത് കറക്റ്റ് കാര്യമാണ്. നമ്മളെല്ലാരും ഇവിടെ പുറത്തിരുന്ന് പറയുന്ന സാധനമാണത്.
അതെ, സത്യം. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലോ ഏറ്റവും മെയിൻ കാര്യമാണത്.
അതെ, ജിസേലിന്റെ വള്ളിന്ന് മാറിയാൽ ആര്യൻ കീടിലൻ ഗെയിമർ ആയിരിക്കും.
അതെ, അതത് ഫിയർലെസ് ആയിട്ടുള്ള കളിക്കാരനാണ് ഏത് രീതിയിലും.
അതൊരു സത്യം.
പിന്നെ ആളുടെ റെസ്പെക്ട് ഇല്ലായ്മ എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ച കാര്യങ്ങളില്ലേ, അത് ആളുടെ ക്യാരക്ടറാണ്. അതായത് ആൾ
ആളങ്ങനെയാണെന്നുള്ള പുറത്തെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴല്ലേ പടച്ചോനെ.
പിന്നെ മാത്രമല്ല ആളുടെ ലാംഗ്വേജ്, ആൾക്ക് ശരിയായ രീതിയിൽ മലയാളം അറിഞ്ഞൂടാ.
അതെ
അപ്പൊ നമുക്ക് നമ്മുടെ മലയാളികൾക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ നീ എന്ന് പറഞ്ഞിടത്ത് നിങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യും.
അതെ അതെ അതെ,
ആ ഒരു കാര്യങ്ങളൊന്നും ഇവർക്ക് അറിഞ്ഞൂടാ.
അതൊരു സത്യം കേട്ടോ.
അതിന്റെ ഭാഗമായി ഇത് സംഭവിക്കുന്നുണ്ട്.
അതാ
അപ്പൊ കൾച്ചറിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, അത് നമ്മൾ തിരിച്ചറിയണം.
പിന്നെ അത് ഇവരുടെ കാര്യത്തിലാണെങ്കിലും ജിസേലിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അത് മനസ്സിലാക്കണം.
അങ്ങനെ ഉണ്ട്.
അത് കാരണം എന്താ വെച്ചാൽ അവർക്ക് ഫ്ലുവന്റ് ആയിട്ടുള്ള മലയാളം അറിഞ്ഞുകൂടാ, അതിന്റെ പല പല വേർഡ്സിന്റെ അർത്ഥം അറിഞ്ഞുകൂടാ.
അതെ അതെ, അറിഞ്ഞൂടാ. അതെ അതെ, അതായത് മുതലാളി പോയിട്ട് മോലയാവുന്നുണ്ട്.
അതെ, അയ്യോ അത് ഇന്നലെ വീഡിയോ ആയിട്ട് വന്നിട്ട് ചിരിച്ചിട്ട് പൊന്നെ, എന്റെ വലിയ മുയൽ, എന്റെ വലിയ മോലെ.
എനിക്ക് പാല് വേണം വലിയ മുതലാളി എന്ന് പറഞ്ഞു.
അതിനുശേഷമാണ് എന്റെ വലിയ മുതലാളി എന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്റെ വലിയ മുലയാണ്. അതങ്ങോട്ട് കേട്ടിട്ട് നെവിനൊരു പോക്ക് വന്നിട്ടുണ്ട്. എന്റെ പൊന്നെ ചിരി. ആ സിറ്റുവേഷൻ നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, ഭയങ്കര കോമഡി ആയിരുന്നു.
അപ്പോ അതെ അതെ അതെ, അപ്പൊ നമ്മൾ അത് ആ രീതിയിൽ അതിനെ ഉൾക്കൊള്ളണം.
അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്.
നമ്മുടെ കൾച്ചറുമായിട്ട് അവര് ആയി വരുന്നുള്ളൂ.
അതെ,
അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള, അതായത് അവർക്ക് മനസ്സിലാവില്ല അത് റെസ്പെക്ട് ഇല്ലായ്മയാണെന്നുള്ളത് അവർക്ക് അറിഞ്ഞൂടാ.
അവർക്കത് അവരത് അങ്ങനെ അല്ല ചിന്തിക്കുന്നത്.
ആ
അതാണ് പിന്നെ പല വാക്കുകളുടെ അർത്ഥങ്ങൾ അവർക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ അവർക്ക്. അതെ
നമ്മളെല്ലാരും ഇങ്ങനെ പറയുന്ന പോലെ അല്ല അവരത്, അവര് വേറെന്തോ ആന്ന് എഴുതിയിട്ടൊക്കെ എടുത്ത് പറയും.
അതെ, നമ്മളിപ്പോ ലാലേട്ടനോട് പറഞ്ഞ കാര്യത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ലാലേട്ടനോട്
റെസ്പെക്ട് ഇല്ലായ്മ.
റെസ്പെക്ട് ഇല്ലാതെ ചെയ്തു എന്നൊക്കെ നമ്മൾ അന്ന് പറഞ്ഞില്ല. ആ സാധനത്തിൽ ആൾക്കിത് അറിഞ്ഞൂടാ. അത് നമുക്ക് ഇപ്പൊ എന്താ നമ്മളിങ്ങനെ കണ്ട് കണ്ടാണല്ലോ അത് മനസ്സിലാക്കുന്നത്.
അത് മറ്റുള്ളവര് പറഞ്ഞു കൊടുക്കുമ്പോഴും അത് ആൾക്ക് മനസ്സിലായിട്ടില്ല അന്ന്.
മനസ്സിലാവുന്നില്ല. അതെ,
അത് ആള് അങ്ങനെ അവരുടെയൊക്കെ രീതിയിൽ അങ്ങനെ തന്നെയാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ്. അതെ,
എന്താണെങ്കിലും ക്രിഞ്ചൻ കൊള്ളാം.
ക്രിഞ്ചൻ കൊള്ളാം. പിന്നെ ഭയങ്കര രസകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ആദില അതിന്റെ തലേ ദിവസം ഇവരുടെ ദേഹത്തൊക്കെ പോയിട്ട് രാത്രിയിൽ ഉറങ്ങുന്ന ആൾക്കാരുടെ ദേഹത്ത് ക്രീം തേച്ചിട്ടുണ്ടായിരുന്നു.
ഹോം യെസ്,
അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ അത് ഇന്നലെ അതിന് തിരിച്ചടിക്കുന്നുണ്ട്. നൂറയും അനുമോളും ജിഷിനും പോയിട്ട് ആദില കടന്നിറങ്ങുമ്പോൾ ആദിലയുടെ ദേഹത്ത് ക്രീം ഒഴിച്ചു. ഒന്നും പറയാൻ പറ്റില്ല.
എന്ത് പറയാനാ, അല്ലെങ്കിൽ തന്നെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നിനക്കിട്ട് തിരിച്ച് ഞങ്ങൾ തരും.
തരുന്നു. അതെ, അതെ.
പക്ഷെ അത് ഇന്നലെ നന്നായിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ സാധനം അന്ന് വെറുപ്പ് തോന്നിയെങ്കിലും ഇപ്പൊ അതൊരു കോമഡി ആയിട്ട് മാറ്റാം നമുക്ക്, ആ രീതിയിൽ എടുക്കാം.
അത്രേ ഉള്ളൂ.
അപ്പോ ഈ ക്രീമായിട്ട് ആള് വീണ്ടും പുതച്ച് കിടക്കുന്നു, വീണ്ടും അനുമോള് തേക്കാനായിട്ട് പോകുന്നു. ആ സമയത്ത് ഈ പുതപ്പോടെ അനുമോളെ അങ്ങ് പിടിച്ച്, എന്നിട്ട് അനുമോളുടെ ദേഹത്ത് മൊത്തം ക്രീം വെച്ചു. എന്നിട്ട് ഈ ക്രീം കളയുന്നൊരു സീൻ ഉണ്ടായിരുന്നു, ഡാൻസ് കളിക്കുന്നവര് അനുമോള്.
അനുമോള്. ഇവരെല്ലാരും സത്യമായിട്ട് പറയട്ടെ, അനീഷ് നമ്മൾ പകല് കണ്ട അനീഷില്ലേ, ആ അനീഷല്ല അനു ഷാനവാസിന്റെ അടുത്തെത്തുമ്പോ എന്ത് രസം.
അവന്റെ മോനെ ഷാനവാസ്. അതെ,
നമുക്ക് ഇയാൾ തന്നെയാണോ ഈ കിടന്ന് കാണിച്ചത് നമുക്ക് തോന്നി, അത്രയ്ക്ക് ഇഷ്ടം തോന്നും.
അതെ, അതായത് ആളുടെ കോസ്റ്റ്യൂമില്ലേ, ആ ജ്യൂസ് മേക്കറായിട്ട് നിന്ന ആ ഒരു
വള്ളിയൊക്കെ ഉള്ള പുറത്ത്
അല്ല ഒരു ഷർട്ട് ഉണ്ടായിരുന്നല്ലോ ഡാർക്ക്, ആ ഷർട്ട് മാറിയിട്ട് റെഡ് ടീഷർട്ടിലേക്ക് കയറി. ശേഷം ആള് വേറെ ആളാ.
എന്ത് രസാന്നറിയോ സത്യമായിട്ട്.
ചിരിക്കുന്നു.
നമുക്ക് ആളോട് ഇഷ്ടം തോന്നുന്നു പറഞ്ഞില്ലേ, ആ സാധനം ഇന്നലെ വീണ്ടും വരും.
ആ സാധനം
അതായത് ഷാനവാസും അനീഷും തമ്മിലുള്ള എന്റെ പൊന്നു
കെമിസ്ട്രി
അവിടെ നമുക്ക് അതുകൂടി കാണുമ്പോഴാണ് ഇവര് രണ്ടുപേരും രാവിലെ വഴക്കുണ്ടാക്കിയ ആൾക്കാരാ ഗെയിമിന്റെ ഇടയ്ക്ക്.
അതെ അതെ അതെ,
അതൊക്കെ ആ ഗെയിമിൽ തീരുകയാണ്.
അത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം വേറെ ഫ്രണ്ട്ഷിപ്പ് അത് ജിഷിന്റെ കാര്യത്തിൽ ആ സമയങ്ങളിലൊക്കെ അത് പറയുന്നുണ്ടായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് വേറെ. എല്ലാരും അത് അവര് പറയുന്നത് അവര് കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്ത് രസമായിരുന്നു അറിയോ, നൈറ്റ് ലൈവ് ആണ്.
അതെ, ആലോചിച്ച് നോക്ക്, ഇത് ഇപ്പുറത്ത് നോക്ക്, അനുമോളും അനീഷും ഇവര് ആങ്ങള പെങ്ങൾ ബന്ധത്തിന്റെ ഒരു ലെവലിലേക്കാണ് ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അത് ഷിയാസ് കരീം വന്നത് മുതൽ നമുക്കത് നന്നായിട്ട് അറിയാം.
പിന്നെ
എന്നിട്ട് അനുമോളാണ് ഏറ്റവും കൂടുതൽ അനീഷിനെതിരെ നിന്നിട്ടുള്ളത്. അനീഷ് ഏറ്റവും കൂടുതൽ കയർത്തതും സംസാരിച്ചതും ചലഞ്ച് ചെയ്തതും അനുമോൾക്കെതിരെയാണ്. എന്നിട്ട് അവർക്ക് ഈ ഒരു സാധനമില്ല, ഗെയിമിന്റെ ഭാഗമായി അത് അവിടെ തീർന്നു.
ഇതൊക്കെ ഗെയിമിന്റെ
അതിനുശേഷമുള്ള ഈ എപ്പിസോഡിൽ നടന്നത്, അതായത് നമ്മുടെ ജിത്തു ജോസഫ് വന്നപ്പോൾ നല്ല രീതിയിൽ കഥ പറഞ്ഞതിന്റെ പേരിൽ കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റിന്റെ ഒരു സംഭവത്തിന്.
കോയിൻ കൊടുത്തു,
ഇതാരോ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് നെവിനും ബിന്നിയും നൂറയും അനുമോളും ഇത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ എനിക്ക് ചോക്ലേറ്റ് കഴിക്കാൻ പൂതിയാകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
അടിച്ചു മാറ്റാൻ.
അതിനുശേഷം ഇതാരോ അടിച്ചു മാറ്റിയിട്ടുണ്ട് അനീഷിന്റെ ബോക്സിൽ നിന്ന്. അപ്പൊ ആരാന്ന് അറിഞ്ഞൂടാ, ഇവർക്ക് പരസ്പരം തന്നെ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തവർ പോലും അറിയാതെ ആരോ അടിച്ചു മാറ്റിയതെന്നുള്ളൊരു തോന്നലുണ്ട് ഇവർക്ക്.
എല്ലാരും സംശയം കണ്ടുപിടിച്ചു തരാന്ന് പറഞ്ഞു വന്ന ഷാനവാസിനെ, എടാ നീയാണോ
നീയെങ്ങാനും
എല്ലാരും. അതൊക്കെ ആ സമയത്ത് ഇവരുടെ സംസാരമൊക്കെ എന്ത് രസം അറിയോ.
അത് ഭയങ്കര പ്ലാനിങ്ങാ. അതായത് ഈ നമ്മുടെ ഈ ബോട്ടിൽ ടാസ്ക് ഇല്ലേ, അത് കുറച്ചും കൂടിയും ബാർഗെയിൻ ചെയ്തിട്ട് ഈ ലെവലിലായിരുന്നു കളിക്കേണ്ടിയിരുന്നത്.
അത്
ഈ ചോക്ലേറ്റ് കിട്ടാൻ ഇവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്ത് രസമായ എന്നാൽ ആ ടാസ്ക് ഗംഭീരമായനെ.
അമ്പോ, കാരണം ഓരോരുത്തരും എന്തൊക്കെ രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. അത് ഞാനിത് കണ്ടെത്തി തന്നാൽ നീ എനിക്കെന്ത് തരും, അങ്ങനെയുള്ള രീതിയിൽ ആ ലെവൽ പരിപാടി അവിടെ ഭയങ്കരമായിട്ട് വന്നു
അതാണ് അതായത് ഭയങ്കര, അതായത് ഇന്നലെ ഷാനവാസിന്റെ ഒരു സാധനം എനിക്ക് ഓർമ്മയുള്ള എന്താ അറിയോ, ഇത് ഞാനിത് നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിനക്ക് കണ്ടുപിടിച്ച് തരും ഒരു ചോക്ലേറ്റ്.
കണ്ടെത്തി. ആ
ഇപ്പൊ ഡീൽ ഉറപ്പിച്ചോ, ഇല്ലെങ്കിൽ ഇനി കൂടിക്കൊണ്ടിരിക്കും, 1.5 ആകും, 2 ആകും.
അതെ അതെ
എന്റെ മോനെ ആ സമയത്ത് അനീഷേ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, അനീഷ് ആ സമയം എന്തൊരു സ്നേഹം തോന്നുന്ന ഒരു ക്യാരക്ടർ എന്നറിയാം.
അനി അതെ അതെ, അതായത് ആ ടാസ്കില് ഈ സ്വന്തം മറ്റേ ഈ തനിക്ക് കിട്ടാത്തത് ആർക്കും കിട്ടണ്ട എന്നുള്ളൊരു മൈൻഡ് വരുന്നതും, പിന്നെ ഈ ടാസ്ക് ആകെ കൊളാക്കി ചളാക്കുന്നതൊന്നും അതൊന്നും ഇനി അനീഷിന് ആവശ്യമല്ല.
അപ്പൊ ശരിക്കും ഇങ്ങനെ അങ്ങ് പോയാ എന്ത് രസമായിരിക്കും എന്നറിയോ, എല്ലാവർക്കും സ്നേഹമായിരിക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് പിന്നെ അതായത് പുറത്ത് ഇനി ആൾക്ക് ആ ലെവലിലേക്ക് ഇനി സപ്പോർട്ട് വളരേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്.
ഒരു കാര്യമല്ല,
അപ്പോൾ പുറത്ത് ജനങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതിന് രീതിയിൽ മാത്രം കളിച്ചാൽ മതി. ഈ സ്റ്റാർ കിട്ടിയിട്ടില്ലെങ്കിലും നോമിനേഷൻ കിട്ടിയിട്ടില്ലെങ്കിലും ഇതൊക്കെ എന്തുണ്ടാ,
എന്തുകൊണ്ട് ഇവിടെ ജനങ്ങൾ കൂടെ ഉണ്ടോ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ എന്താ പ്രശ്നം? അങ്ങനത്തെ ഒരു കളിന്റെ ആവശ്യമില്ല. അവിടെ നിന്ന് എന്താ നേടിയെടുക്കേണ്ട കാര്യം അവിടെ ഇല്ല. പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി കളിച്ചാൽ തന്നെ ധാരാളമാവും.
അതെ,
എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചോക്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഇവരുടെ ഈ ഒരു കളികളും പരിപാടികളൊക്കെ ഭയങ്കര രസമായിരുന്നു. ആദിലയെ കൊണ്ടുപോയിട്ട്, ആദിലയാണോന്ന് സംശയമുണ്ട് നൂറക്ക്, അതുപോലെ അനുമോൾക്കും. എന്നിട്ട് കൊണ്ടുപോയിട്ട് തലയിൽ കൈ വെച്ച് സത്യം പറയിപ്പിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്.
ആ സത്യം ചെയ്യിപ്പിക്കുന്നത്. എന്താണെങ്കിലും ലൈവൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്.
അടിപൊളിയായിരുന്നു ഇന്നലെ. അതെ,
ഇന്ന് ഇനി എന്തൊക്കെ നടക്കണെന്നുള്ളത് നോക്കാം.
എന്തായാലും ഇതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം കൂടിയാണ്, നെവിൻ നമ്മുടെ അനുമോളുടെ ആ ഒരു ടർക്കി ഇല്ലേ, അല്ല ബെഡ്ഷീറ്റ്,
ആ ബെഡ്ഷീറ്റ്, മറ്റേ ഇന്തോനേഷ്യൻ കോസ്റ്റ്യൂം,
അതെ, അത് ഉടുത്തിട്ടൊരു വരവുണ്ട്. നമ്മുടെ ചാന്തുകൂട്ട് സിനിമയിലെ ദിലീപിന്റെ ആ ഒരു റോസി ഇവിടുന്നെങ്കിലും എങ്ങോട്ടേലും പൊക്കോന്ന് പറയില്ലേ, ഞാൻ
ചാന്തോട് ദിലീപ്, ഞാൻ അമ്മച്ചീനെ ഞാൻ നോക്കിക്കോളാം നല്ലത്, അതേപോലത്തെ ക്യാരക്ടർ.
ഇത് ആ ഒരു വരവും ഒരു നോട്ടമുണ്ടല്ലേ ഇതൊക്കെ.
ആ നോട്ടം ഒരു ചിരിയുണ്ട്, ഭയങ്കര രസാട്ടോ ആ ചിരി. അതൊക്കെ നെവിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
പിന്നെ ജയിലിൽ വെച്ചിട്ട് ഇവിടെ കിടന്നുറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ഇവരുടെ സമയം കഴിഞ്ഞു പുറത്താക്കാൻ പറഞ്ഞില്ലേ, ആ അതുണ്ട്.
പ്ലാച്ചി പ്ലാച്ചി 3.0 ചാടി കളിക്കടാ കുഞ്ചിരാവ. ഒരാളിന്ന് ജയിലിൽ കിടന്നിട്ട്
അതായത് ജയിലിൽ കിടന്നിട്ട് ജിഷിനും നവീനും പറയണേ, ഈ അനുമോളുടെ കൂടെ നിന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമോ എന്നുള്ളൊരു സംശയം കാരണം സാബുമാനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയോ, പ്ലാച്ചി 3.0 പ്ലാച്ചി.
നെവിനും കൂടി 3.0. അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ.
അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
എന്താണെങ്കിലും സംഭവം അടിപൊളിയാണ്.
ഇനിയിപ്പോ ഇന്ന് എന്തൊക്കെയാ സംഭവിക്കണമെന്ന് അറിഞ്ഞു. ഇന്നത്തെ ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു, കണ്ണ് കെട്ടിക്കൊണ്ടുപോയി ഇരുത്തുന്നതും ആരെയൊക്കെയോ കാണുന്നതും.
അതെ, ഇന്നലത്തെ ഒരു പ്രൊമോയിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ലക്ഷ്മി പറഞ്ഞു കഴിഞ്ഞില്ലേ ഈ കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്ന്, അതുകൊണ്ട് വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് ലക്ഷ്മിയോട് ഷാനവാസ് പറഞ്ഞില്ലേ. അതിനുശേഷം വൈകുന്നേരം ചപ്പാത്തി പരത്താനായിട്ട്, വൈകുന്നേരം അല്ല രാത്രി ചപ്പാത്തി പരത്താനായിട്ട് ബിന്നിയും സാബുമാനും വിളിക്കുകയാണ്. ഈ കൈ കൊണ്ടൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ മോശമല്ലേ, നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ശരിക്കും കൊടുക്കുന്നുണ്ട് ഷാനവാസ്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കിയത്, അതിലാണ് പിന്നെ പറഞ്ഞ പണിയെടുക്കാത്തവർക്ക് ഭക്ഷണം കൊടുക്കൂല. ആരാ പറയണെന്ന് ആലോചിച്ചോളണം. ഒരു പണിയും മര്യാദയ്ക്ക് ചെയ്യൂലാത്ത ആളാണ് ഭക്ഷണം കൊടുക്കൂല എന്ന് പറയണത്.
അതെ,
എന്താണെങ്കിലും സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എന്തായാലും അടിപൊളിയായിരുന്നു.
യെസ്,
ഇന്നെന്തായാലും ഞങ്ങളൊരു സിനിമ പോവുകയാണ്. അതിനുശേഷം ലൈവ് നമുക്ക് ഇന്ന് കണ്ടിട്ട് പറയാം.
വന്നിട്ട് കാണാം.